തിരുവനന്തപുരത്ത് പതിമൂന്ന് വയസ്സുകാരനെ കാണാനില്ലെന്ന് പരാതി. പുത്തൻകോട്ട സ്വദേശി അർജുനെയാണ് വൈകുന്നേരം മുതൽ കാണാതായത്. രജിത് ദീപ ദമ്പതികളുടെ മകനാണ്. അമ്പലത്തിൽ പോകാനെന്ന് പറഞ്ഞാണ് കുട്ടി ഇറങ്ങിയത്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, പോലീസിന്റെ അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ഇന്ന് തിരു തിരുവനന്തപുരം പുത്തൻകോട്ട സ്വദേശി അർജുനെയാണ് വൈകുന്നേരം മുതൽ കാണാതായതെന്ന് പരാതി ലഭിച്ചിട്ടുള്ളത്. പതിമൂന്ന് വയസ്സുകാരൻ രഞ്ജിത്ത് ദീപ ദമ്പതികളുടെ പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള കുട്ടി വീട്ടിൽ നിന്നും അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. പിന്നീട് കുട്ടി തിരിച്ചെത്തിയിട്ടില്ല. ഇതേ തുടർന്ന് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷൻ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർജുനെ കണ്ടു കിട്ടുന്നവർ ഈ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ഏഴ് എഴുപത്തി ഒന്ന് അൻപത് എഴുപത്തി എട്ട് എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ കാണാതായ സമയം മുതൽ കുട്ടി പോയ അമ്പലം വരെ അന്വേഷിച്ചു പോയിട്ട് പോലീസിന് കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നിലവിൽ കുട്ടി മറ്റെവിടേക്കെങ്കിലും പോയോ എന്ന് അന്വേഷിക്കാനായി railway സ്റ്റേഷനുകളും അതോടൊപ്പം തന്നെ ബസ് സ്റ്റേഷനുകളൊക്കെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. നഗരത്തെ നഗരത്തിലെ പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലും കുട്ടിയെ നഷ്ടപ്പെട്ട വിവരം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടിയെ കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇനി കുട്ടി ഈ സമയം വരെ വീട്ടിലെത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.